മലയോര മേഖലയിലെ കർഷകർ ഇന്ന് വലിയ ദുരിതത്തിലാണ് ഏതാണ്ട് ആഴ്ചയിൽ ഒന്നോ രണ്ടോ പേര് വെച്ച് വീതം വന്യമൃഗങ്ങളാൽ കൊല്ലപ്പെടുന്നുണ്ട് കേരളത്തിൽ അവിടെ ഇവിടെയായിട്ട് കാർഷിക മേഖലയിലെ പ്രതിസന്ധി ഒരു പ്രശ്നമാണ് അതിനെ മറികടന്ന് എൽ ഡി എഫിന് അനുകൂലമായി വികാരമുണ്ടാക്കാൻ കഴിഞ്ഞാൽ തിരുനെല്ലിയും കബരി നദിയും ഉൾപ്പെടുന്ന വയനാടിൻ്റെ മനോഹരമായ ഒരു ദേശത്താണ് ഇന്ന് എ ബി സി മലയാളത്തിൻ്റെ തിരഞ്ഞെടുപ്പ് യാത്ര എത്തി നിൽക്കുന്നത് മാനന്തവാടി മാനന്തവാടി രണ്ടായിരത്തി പതിനൊന്ന് രൂപഭേദമാകുമ്പോൾ അത് രണ്ടായിരത്തി എട്ടിൻ്റെ നിയമസഭാ മണ്ഡലപൂർണ്ണ നിർണയത്തെ തുടർന്നാണ് ഒന്ന് നേരത്തെ ഇതിൻ്റെ പേര് വടക്കേ വയനാട് അപ്പോൾ അന്ന് വടക്കേ വയനാടിൻ്റെ ഭാഗമായിരുന്ന കണ്ണൂർ ജില്ലയിലെ കേളകം കുട്ടിയൂർ ഇവയൊക്കെ ഇന്നിപ്പോൾ പേരാവൂർ നിയമസഭാ മണ്ഡലത്തിൻ്റെ പിന്നെ പരിധിയിലാണ് വരുന്നത് വിശകലനങ്ങളേക്ക് കടക്കുമ്പോൾ നമുക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത് നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ആദ്യം നൽകിയിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ആരാണ് വിജയിക്കുക യു ഡി എഫ് ആണോ എൽ ഡി എഫ് ആണോ എൻ ഡി എക്കാണോ സാധ്യത എന്ന് പ്രവചിക്കാനുള്ള അവസരം ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട് എത്രയും വേഗം ആ പ്രവചനത്തിലേക്ക് കടക്കുക സിനിജി ശരിക്കും പറഞ്ഞാൽ ഈ വയനാട് ലോക്സഭാ മണ്ഡലം എന്ന് പറയുന്നത് മലബാർ മേഖലയിലെ ഏറ്റവും മനോഹരമായ ഒരു മണ്ഡലം എന്ന് പറയാം കാരണം മൂന്ന് ജില്ലകളിലായിട്ട് ഈ മണ്ഡലം പടർന്നു കിടക്കാം മലപ്പുറം ജില്ലയുണ്ട് കോഴിക്കോടുണ്ട് ഒപ്പം വയനാട് ജില്ലയുണ്ട് ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി ഒമ്പതിലാണ് ഈ വയനാട് എന്ന് പറയുന്ന ലോക്സഭാ മണ്ഡലം രൂപീകരിക്കുന്നത് അവിടെ ആദ്യമായിട്ട് മത്സരിക്കാനായിട്ട് യു നിയോഗിക്കുന്നത് എം എ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ നേതാവ് നമുക്കറിയാം എം എ ഷാനവാസ് തെക്കൻ ജില്ലകളിൽ സ്ഥിരമായിട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ഒരിക്കലും ജയിക്കാത്ത പരാജയപ്പെടുന്ന അങ്ങനെയാണ് പറയുന്നത് അപ്പൊ തുടർച്ച പക്ഷേ എന്നിട്ട് ഓരോ തവണ പരാജയപ്പെടുമ്പോഴും വീണ്ടും അടുത്ത തവണ സീറ്റ് ലഭിക്കും എന്നുള്ളത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അങ്ങനെ ഒടുവിൽ കോൺഗ്രസ് നേതൃത്വം ഇത്തവണ വിജയിക്കാൻ സാധ്യതയുള്ള ഒരു സീറ്റിലേക്ക് എം എ ഷാനവാസിനെ നിർത്തണമെന്ന് തീരുമാനിക്കുകയും രണ്ടായിരത്തി ഒമ്പതിൽ വയനാട് കൊണ്ട് നിർത്തുകയും ചെയ്തു ഇതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിലെ മുസ്ലിം ലീഗിന്റെ പ്രധാനപ്പെട്ട സീറ്റുകൾ നിയമസഭാ മണ്ഡലങ്ങൾ ഇതെല്ലാം തന്നെ ഈ ലോക്സഭാ മണ്ഡലത്തിൽ വരും അപ്പോൾ മുസ്ലിം ലീഗ് ഉറപ്പ് കൊടുത്തു ഞങ്ങൾ വിജയിപ്പിക്കാം എന്നോ അതും എം ഐ ഷാനവാസ് ആ പേരിന്റെ പ്രത്യേകതയുണ്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് അങ്ങനെ രണ്ടായിരത്തി ഒമ്പതിൽ ആദ്യമായിട്ട് എം എ ഷാനവാസ് തിരഞ്ഞെടുക്കപ്പെടുന്നു അതായത് ഒരു എന്താ പറയുക ജനപ്രതിനിധി ആകുന്നത് രണ്ടായിരത്തി ഒമ്പതിൽ വയനാട്ടിൽ നിന്നാണ് രണ്ടായിരത്തി പതിനാൽ വീണ്ടും അദ്ദേഹം സിറ്റിംഗ് എം എന്ന നിലയിൽ മത്സരിക്കുന്നു അവിടെ നിന്നും വിജയിക്കുന്നു ആദ്യത്തെ തവണ എം റഹ്മത്തുള്ളയാണ് ഈ എം ഐ ഷാനവാസ് പരാജയപ്പെടുത്തുന്നത് രണ്ടാമത്തെ തവണ അവിടെ സത്യൻ മുഖേരി മത്സരിക്കാനായിട്ട് സി പി ഐക്കാണ് സീറ്റ് എന്നുള്ളതുകൊണ്ട് ഈ രണ്ട് തവണ മത്സരിച്ചു രണ്ടായിരത്തി പതിനെട്ടായപ്പോൾ കരൽ രോഗമൊക്കെ ബാധിച്ച് എം എ ഷാനവാസിന്റെ ആരോഗ്യനില വളരെ മോശമാകുകയും പിന്നീട് അദ്ദേഹം മരണത്തിന് കീഴടങ്ങുകയും ചെയ്തു പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പ് വളരെ നിർണായകമാണ് കാരണം അന്ന് ഈ പറയുന്ന ബി ജെ പിയെ പുറത്താക്കി യു പി ഐ അല്ലെങ്കിൽ ഈ പറയുന്ന ഇന്ത്യ മുന്നണി എന്നൊക്കെ പറയുന്ന സഖ്യം വരുന്നു കോൺഗ്രസ് അധികാരത്തിലേക്ക് എത്തുന്നു വലിയ പ്രചാരണം ആ സമയത്ത് രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാൻ തീരുമാനിക്കുന്നു അന്നത്തെ പ്രചാരണം എന്ന് പറയുന്നത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി കേരളത്തിൽ മത്സരിക്കും എന്ന രീതിയിലാണ് എന്തായാലും ഈ പറയുന്ന രാഹുൽ ഗാന്ധി രണ്ടായിരത്തി പത്തൊമ്പതിൽ മത്സരിക്കാൻ ഇറങ്ങുന്നു മലപ്പുറത്ത് നിന്ന് പി പി സുനീർ എന്ന് പറയുന്ന സി പി ഐയുടെ ജില്ലാ സെക്രട്ടറി മറ്റു ആയിരുന്നു അന്ന് അദ്ദേഹം മത്സരിക്കാനായിട്ട് അവിടെ വരുന്നു അവിടെ സംഭവിച്ചെന്താന്ന് വെച്ചാൽ കേരളത്തിൽ ആ തിരഞ്ഞെടുപ്പിൽ ഒരു യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ലഭിക്കുന്ന റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ രാഹുൽ ഗാന്ധി തിരഞ്ഞെടുക്കപ്പെടുക നാല് ലക്ഷത്തി മുപ്പത്തോരായിരത്തി എഴുന്നൂറ്റി എഴുപത് വോട്ടിൻ്റെ ഭൂരിപക്ഷം രാഹുൽ ഗാന്ധി കെട്ടി വളരെ ഞെട്ടിക്കുന്നതായിരുന്നു പക്ഷേ കേന്ദ്രത്തിലധികാരമായിട്ടൊന്നും സംഭവിച്ചില്ല എങ്കിലും രണ്ടായിരത്തി വീണ്ടും രാഹുൽ ഗാന്ധി ഇവിടെ മത്സരിക്കാൻ ഇറങ്ങുന്നു ഒപ്പം റായ്ബറയിലേക്കൂടെ മത്സരിച്ചിരുന്നു അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന രാഹുൽ ഗാന്ധി രണ്ട് സീറ്റിൽ അങ്ങനെ ഒരു കൺഫ്യൂഷൻ വരുന്ന സമയത്ത് റായ്ബറേ ബറേലി സീറ്റ് നിലനിർത്തുന്നു എന്നിട്ട് അദ്ദേഹം ഈ വയനാട് മണ്ഡലത്തിൽ നിന്ന് രാജിവെക്കുന്നു പകരം ആര് വരുമെന്നുള്ള വലിയ കൺഫ്യൂഷനായിരുന്നു അവിടേക്ക് വന്നത് ഒടുവിൽ പ്രിയങ്ക വാദ്രയായിരുന്നു പ്രിയങ്ക വാദ്ര എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ ജനറൽ സെക്രട്ടറി ആദ്യമായി തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് കടക്കുന്നത് കേരളത്തിൽ നിന്നാണ് അവിടെ നിന്ന് അന്ന് എതിർ സ്ഥാനാർത്ഥിയായിട്ട് ഈ സത്യൻ മുഖേരിയും വരുന്നുണ്ട് ബി സംബന്ധിച്ച് നവ്യ ഹരിദാസും വരുന്നുണ്ട് അവിടെ ഈ പ്രിയങ്ക ഗാന്ധി വിജയിച്ചു കയർന്നു അങ്ങനെ ആദ്യമായിട്ട് പ്രിയങ്ക ഗാന്ധി ഒരു എം പി ആയി മാറുന്നത് വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ നിന്നാണ് വളരെ ശ്രദ്ധേയമായ കാര്യം ഇതിനു മുമ്പത്തെ തിരഞ്ഞെടുപ്പിൽ ആനി രാജയാണ് മത്സരിക്കാനായിട്ട് ഇറങ്ങിയതെങ്കിൽ പിന്നീട് മത്സരിക്കാൻ വന്നത് ഈ സത്യൻ മൊഹേലി അന്ന് ആനി രാജയും രാഹുൽ ഗാന്ധിയും ഇന്ത്യയും മുന്നണിയുടെ ഭാഗമായിരുന്നു ഇവർ രണ്ടും മത്സരിക്കാൻ ഇറങ്ങിയത് വലിയ ചർച്ചാവിശ്യമായി ഇപ്പോഴും ഒരു കാര്യം ഉറപ്പാണ് ഈ വയനാട് ലോക്സഭാ മണ്ഡലം യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു പൊന്നാവരം കോട്ട എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം അങ്ങനെ കരുതി കുറേ വയനാട് മണ്ഡലത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നേരത്തെ പറഞ്ഞതുപോലെ മൂന്ന് ജില്ലകളിൽ വ്യാപിച്ച് കിടക്കുന്നു എന്നുള്ളതും വയനാട്ടിലെ മൂന്ന് മണ്ഡലങ്ങളും മലപ്പുറത്തെ മൂന്ന് മണ്ഡലങ്ങളും കോഴിക്കോട്ടെ ഒരു മണ്ഡലവും അങ്ങനെയാണല്ലോ അതിൻ്റെ ഒരു ഘടന ഈ മലപ്പുറത്തെ മൂന്ന് മണ്ഡലങ്ങളും സ്വാഭാവികമായും യു ഡി എഫിൻ്റെ പൊന്നാപുരം കോട്ടകൾ തന്നെയാണ് അതെ വയനാട്ടിൽ യു ഡി എഫിനും കോൺഗ്രസിനും നല്ല സ്വാധീനമുണ്ട് തിരുവമ്പാടി ഓൾമോസ്റ്റ് ഈക്വൽ ഈക്വൽ വരുന്നൊരു മണ്ഡലമാണ് ചാഞ്ചാട്ടം ഒരു മണ്ഡലമാണ് എങ്കിൽ പോലും അവിടെ വലിയ തോതിൽ യു ഡി എഫ് പുറകോട്ട് പോവുകയോ എൽ ഡി എഫ് പുറകോട്ട് പോവുകയും ചെയ്യാറില്ല പക്ഷെ മറ്റാറ് മണ്ഡലങ്ങളിലും എൽ ഡി എഫിന് ഇപ്പോൾ ചിലപ്പോഴൊക്കെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജയിച്ചിട്ടുണ്ട് കൽപ്പറ്റയിൽ ജയിച്ചിട്ടുണ്ട് ഇപ്പോൾ മാനന്തവാടി ജയിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഒരു മാസ് വോട്ട് വന്നാൽ അവിടെ തീർച്ചയായിട്ടും യു ഡി എഫിന് അനുകൂലമാണ് ആ മണ്ഡലം വയനാട്ടിൻ്റെ ചില ഒരുപാട് പ്രത്യേകതകളുണ്ട് ഒന്ന് ഈ പറഞ്ഞതുപോലെ പ്രധാനമന്ത്രിയാവുന്നു എന്ന് പറഞ്ഞതോ അല്ലെങ്കിൽ ലോ ദേശീയ നേതാവാണ് എന്ന് പറയുന്നതോ ഒക്കെ തന്നെ കോൺഗ്രസിന് അനുകൂലമായിട്ടുണ്ട് മാത്രമല്ല പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് അനുകൂലമായ ട്രെൻഡ് ഉണ്ടാകാൻ വളരെ വിഷമമാണ് കാരണം എന്താ വെച്ചാൽ പാർലമെന്റിൽ അവിടെ പോയിട്ട് കാര്യമില്ല സാധാരണ ഒരു വോട്ടർ വിചാരിക്കുന്നത് ഇവരിപ്പോൾ പാർലമെന്റിൽ പോയിട്ട് എന്താ കാര്യം അതിന് പകരം പ്രിയങ്കാഗാന്ധി പൊക്കോട്ടെ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി പൊക്കോട്ടെ എന്ന് വിചാരിക്കും അത് അവിടെ മാത്രമല്ല കേരളത്തിലെ പല മണ്ഡലങ്ങളിലും എൽ യു ഡി എഫ് പാർലമെൻറ്റ് ഇലക്ഷൻ ജയിക്കുന്നത് ഈ ഒരു ട്രെൻഡോടാണ് ഇവിടുന്ന് ഒരു സി പി എം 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 പി പോയേ ഇവിടെ നിന്ന് രണ്ടെണ്ണം അല്ലെങ്കിൽ ഇവിടുന്ന് ഒരെണ്ണം അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ നിന്ന് രണ്ടെണ്ണം അത്രയൊക്കെ ഉള്ളൂ വേറൊന്നുമില്ല അപ്പോൾ ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിനുള്ള ഒരു പ്രാധാന്യം പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വരുമ്പോൾ അത് അങ്ങനെയല്ല ആളുകൾ കാണുന്നത് അതിന് വളരെ വ്യത്യാസമുണ്ട് അപ്പോൾ നമ്മൾ മാനന്തവാടി മണ്ഡലത്തിലേക്ക് വരുമ്പോൾ മാനന്തവാടിയുടെ പഴയ ഇതൊക്കെ പോയിട്ട് ഇപ്പോൾ പ്യുർ വയനാടാണ് മാനന്തവാടി മണ്ഡലം ഇപ്പോൾ കണ്ണൂരൊന്നുമില്ല പ്യുവർ വയനാട് വയനാട് മണ്ഡലത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് വരിക എന്ന് പ്രവചിക്കുന്നത് വലിയ ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല അതിന് കാരണം വയനാട് ഈ നേരത്തെ പറഞ്ഞ ട്രെൻഡുണ്ട് ഒരു ഒരു പോസിറ്റീവ് ട്രെൻഡ് ഉണ്ട് അവിടെ ഇപ്പോൾ കേളുവാണ് ഇപ്പോൾ അവിടുത്തെ മന്ത്രിയാണ് അദ്ദേഹത്തെ സ്ഥാനാർത്ഥി ഭാഗ്യത്തിന് ഒരു ജയലക്ഷ്മി അവിടെ രണ്ടായിരത്തി പതിനൊന്നിൽ ജയിച്ചു വരികയും ഒരേ ഒരു വനിത ഒരേ ഒരു വനിതയെ യു ഡി എഫിൽ ഉള്ളൂ ഒരു വനിതയ്ക്ക് ഒരു മന്ത്രിസ്ഥാനം കൊടുക്കണമെന്ന് ചോദിച്ചാൽ ജയലക്ഷ്മി വരികയും ജയലക്ഷ്മി ആ മന്ത്രിയായതോടുകൂടി ജയലക്ഷ്മിയുടെ വനിത ജയലക്ഷ്മിയെ പിന്നെ നമ്മൾ കണ്ടിട്ടില്ല കാരണം പിന്നെ ജയലക്ഷ്മിക്കെതിരെ വലിയ ആരോപണങ്ങൾ അവരുടെ കഴിവുകേട് സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ അത് നമ്മുടെ ഒരു ജാതിബോധത്തിനെ കൂടിയാണ് കാരണം അതിനെയൊക്കെ കഴിവട്ട മന്ത്രിമാര് പല ജാതിക്കാരും കേരളത്തിൽ വനിതാ മന്ത്രിമാരൊക്കെ ഉണ്ടായിട്ടുണ്ട് ഇപ്പോഴും ഉണ്ട് പക്ഷേ ജയലക്ഷ്മി കേട്ടാ ചീത്ത ഈ മന്ത്രിമാരാരും കേട്ടില്ല കാരണം അവർ ആദിവാസിയാണ് അതിന്റെ ഒരു പ്രശ്നമുണ്ട് ഞാൻ ആ എസ് എസ് ആദ്യ മന്ത്രിയാണ് ടി വിഭാഗത്തിൽ നിന്നുള്ള ആദ്യത്തെ മന്ത്രിയാണ് അപ്പോൾ അവർക്ക് അവരെ ചീത്ത പറയാന്നുള്ളത് നമ്മുടെ ഒരു സ്വഭാവമാണ് അത് അവിടെ നിൽക്കട്ടെ പോവാർക്ക് എളു ഇപ്പൊ മന്ത്രിയാണ് പക്ഷെ എനിക്ക് തോന്നുന്ന ഒരു കാര്യം വയനാട്ടിൽ ഇപ്പോ ഒരുപാട് പ്രതിസന്ധികൾ വയനാട്ടിലെ ജനങ്ങൾ നേരിടുന്നു ഒന്ന് കാർഷിക പ്രതിസന്ധി വലിയ തോതിലുണ്ട് സ്വാമിനാഥൻ പാക്കേജിനെ കുറിച്ചൊക്കെ നമ്മൾ ഒരുപാട് പ്രസംഗിച്ചെങ്കിലും സ്വാമിനാഥൻ പാക്കേജ് സ്വാമി പാക്കേജായിട്ട് തന്നെ ഇരിക്കുകയാണ് തുറന്നിട്ടില്ല രണ്ട് മനുഷ്യ വന്യമൃഗ സംഘർഷം ഞാൻ കാണുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ വയനാട് വയനാട് മാത്രമല്ല മലയോര മേഖലയിൽ വലിയ തോതിൽ അതൊരു പ്രശ്നമാവാൻ വഴിയുണ്ട് അതിന് കാരണം ഇപ്പം എൽ ഡി എഫ് വന്നതുകൊണ്ട് വന്യമൃഗം വന്നു എന്നൊന്നും പറയാൻ പറ്റില്ല പക്ഷേ നമ്മുടെ വനത്തിൻ്റെ ശോഷണവും അതുമായി ബന്ധപ്പെട്ട് മലയോര മേഖലയിലെ കർഷകർ ഇന്ന് വലിയ ദുരിതത്തിലാണ് ഞാൻ ആ മേഖല സ്ഥിരം സന്ദർശിക്കുന്ന ഒരാളാണ് വലിയ ദുരിതത്തിലാണ് വനം വലിയ തോതിൽ നശിച്ചിരിക്കുന്നു വന്യമൃഗങ്ങൾ പുറത്തു വരുന്നു അവർക്ക് കൃഷി ചെയ്യാൻ വയ്യ മനുഷ്യൻ ഏതാണ്ട് ആഴ്ചയിൽ ഒന്നോ രണ്ടോ പേര് വെച്ചു വീതം വന്യമൃഗങ്ങളാൽ കൊല്ലപ്പെടുന്നുണ്ട് കേരളത്തിൽ അവിടെ എവിടെയായിട്ട് അപ്പോൾ അതൊരു വലിയ പ്രശ്നമാണ് കാർഷിക മേഖലയിലെ പ്രതിസന്ധി ഒരു പ്രശ്നമാണ് അതിനെ മറികടന്ന് എൽ ഡി എഫിന് അനുകൂലമായി വികാരമുണ്ടാക്കാൻ കഴിഞ്ഞാൽ എൽ ഡി എഫിന് ഒരു സാധ്യതയുണ്ടെന്ന് ഞാൻ പറയുകയുള്ളൂ അല്ലെങ്കിൽ അവിടെ ഇപ്പോഴും യു ഡി എഫിന് തന്നെയാണ് സാധ്യത കാരണം ഈ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അതിന് മുമ്പുള്ള തെരഞ്ഞെടുപ്പിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഒക്കെ തന്നെ കണ്ടിട്ടുള്ളത് ജയലക്ഷ്മി ആയതുകൊണ്ട് ആർ കേളു ജയിച്ചു എന്ന് ഞാൻ വിചാരിക്കുന്നുള്ളൂ കാരണം ജയലക്ഷ്മിക്കെതിരായിട്ടുള്ള ആ ഒരു വൈകാരികത പിന്നെ വയനാട്ടിൽ ഇപ്പോൾ വേറെ വിവാദം നടക്കുന്നുണ്ട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട് ആ വിവാദം എങ്ങനെ പോകും എന്നുള്ളത് പറയാൻ പറ്റില്ല അത് കൽപ്പറ്റ മണ്ഡലമാണ് എങ്കിൽ പോലും അതെങ്ങനെ ഇവിടെ ബാധിക്കും എന്നുള്ളത് മൂന്നാമത്തെ ഒരു വിഷയമാണ് ഞാൻ പറഞ്ഞു പ്രധാനമായി ചർച്ച ചെയ്യപ്പെടാൻ പോണ വിഷയങ്ങളാണ് അങ്ങനെ വരുമ്പോൾ ഇതിൽ ഏതിന് മുൻതൂക്കം വരും ആൻറ്റി ഗവൺമെൻ്റ് വരുമോ പ്രോ ഗവൺമെൻറ്റ് വരുമോ എന്നുള്ള മുൻതൂക്കം വരും പിന്നെ മറ്റ് പല മണ്ഡലങ്ങളെ അപേക്ഷിച്ച് വയനാട് കുറേ കൂടി ഗ്രാ ഈ മാനന്തവാടി ഗ്രാമീണ മണ്ഡലമാണ് തിരുനെല്ലി പോലെയുള്ള പഞ്ചായത്ത് വനം ഗ്രാമീണ ആദിവാസി ഇങ്ങനെയൊക്കെയുള്ള നിരവധി ഘടകങ്ങളുണ്ട് അപ്പോൾ ഇതൊക്കെ പരിഗണിച്ചിട്ടേ നമുക്ക് വയനാടിൻ്റെ ഒരു റിസൾട്ടിനെ കുറിച്ച് ഇന്നത്തെ അവസ്ഥയിൽ ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാത്രം ലോക്സഭയുടെ ഒരു പാറ്റേൺ എടുത്തു കഴിഞ്ഞാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ യു ഡി എഫ് അറുപത്തൊന്ന് വോട്ടാണ് നേടിയത് ആ സമയത്താണ് രാഹുൽ ഗാന്ധി കേരളത്തിലെ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷം ജയിച്ചത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വന്നപ്പോൾ ഈ അറുപത്തിയൊന്നുള്ള യു ഡി എഫിന്റെ ആ വോട്ടിംഗ് ഷെയർ ഉണ്ടല്ലോ അത് അമ്പത്തിമൂന്ന് പോയിന്റ് ഏഴ് ശതമാനമായിട്ട് കുറയുന്നുണ്ട് ഇനി എൽ ഡി എഫിന്റെ കാര്യം എടുത്താൽ എൽ ഡി എഫിന് ഇരുപത്തിയഞ്ച് പോയിന്റ് നാല് ശതമാനം ആയിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിൽ കിട്ടിയെങ്കിൽ ഇരുപത്തിനാലായപ്പോൾ അത് ഇരുപത്തി ഏഴ് പോയിന്റ് നാല് ശതമാനം നേരിട്ട് എൻ ഡി യുടെ കാര്യത്തില് ഒമ്പത് പോയിന്റ് രണ്ട് ശതമാനമായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിൽ അഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ അത് പതിനേഴ് പോയിന്റ് മൂന്ന് ശതമാനമായിട്ട് ഉയർത്തി എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഇരട്ടിയോളം വോട്ട് സമാഹരിക്കാൻ അവർക്ക് സാധിച്ചു ജയിക്കാൻ കഴിഞ്ഞില്ല അല്ലെങ്കിൽ വലിയ ഭീഷണി ഉയർത്താൻ കഴിഞ്ഞില്ല പക്ഷേ അവർക്ക് വോട്ട് ക്രമാനുഗതമായിട്ട് വർദ്ധിപ്പിക്കാൻ സാധിച്ചു ആ നഷ്ടപ്പെട്ട വോട്ട് യു ഡി എഫിന്റെ ആണെന്നുള്ളതും ശ്രദ്ധേയമായ ഒരു കാര്യമല്ലേ അതേപോലെയാണ് ജയലക്ഷ്മി വിജയിക്കുമ്പോൾ പന്ത്രണ്ടായിരത്തിൽ പേരെ വോട്ടുകൾക്കാണ് അന്ന് വിജയിച്ചത് സാർ പറഞ്ഞതുപോലെ പിന്നീട് ദൗർഭാഗ്യവശാൽ ഓടി ചിത്ര പേരാ ലേഡി കേൾക്കേണ്ടി വന്നു ആയിക്കോട്ടെ പക്ഷെ അതിനുശേഷം തൊട്ടടുത്ത് രണ്ടായിരത്തി പതിനാറിൽ എത്തും നിൽക്കുമ്പോൾ ആയിരത്തി മുന്നൂറ്റി ഏഴിനാണ് ഒ ആർ കേളു പിന്നെ അന്ന് ഈ മണ്ഡലം തിരിച്ചു പിടിക്കുന്നത് മാത്രമല്ല തൊട്ടടുത്ത തിരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒന്നിലേക്ക് വരുമ്പോൾ ഭൂരിപക്ഷം വീണ്ടും വർദ്ധിപ്പിക്കുകയാണ് ഒൻപതിനായിരത്തിൽ പരം ഭൂരിപക്ഷം പിന്നെ വർദ്ധിച്ചു എന്നുള്ളതാണ് അതിനകത്ത് അപ്പോൾ അത് പ്രഷർക്കായി ഒന്നുകൂടി അതിൻ്റെ കണക്കുകളിലേക്ക് കടക്കാം പോൾ ഓട്സ് അന്ന് എഴുപത്തി ഏഴ് പോയിൻറ്റ് അഞ്ചായിരുന്നു രണ്ടായിരത്തി പതിനാറ് അത് എഴുപത്തി എട്ടായി വർദ്ധിക്കുകയാണ് ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലേക്ക് വരുമ്പോൾ അപ്പോൾ ആയിരത്തി മുന്നൂറ്റി ഏഴിനാണ് ആദ്യം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വോവർക്കൗട്ടിലൂടെ വിജയിച്ച് കയറുന്നത് സ്വാഭാവികമായിട്ടും ആ ഇരുപത്തി ഒന്നിലേക്ക് എത്തിയപ്പോൾ അദ്ദേഹം അത് എൻ്റെ ആ ഒൻപതിനായിരത്തി എഴുന്നൂറ്റി എൺപത്തി രണ്ട് വോട്ടുകളാണ് ലഭിച്ചത് എഴുപത്തി അഞ്ഞൂറ്റി മുപ്പത്തി ആറ് വോട്ടുകൾ അദ്ദേഹത്തിന് ലഭിച്ചു അതായത് നാൽപ്പത്തി ഏഴ് പോയിൻറ്റ് അഞ്ച് ശതമാനമാണ് കിട്ടിയത് അത് നേരത്തെ ഉണ്ടായിരുന്നതെന്ന് പറയും നാൽപ്പത്തി രണ്ടായിരുന്നു ആ ചെറിയ വ്യത്യാസങ്ങളാണ് വരുന്നത് അപ്പോൾ ഇതാണ് അതിൻ്റെ കാലത്ത് അന്ന് നമ്മുടെ ജയലക്ഷ്മി രണ്ടാം സ്ഥാനത്തേക്ക് പോകുന്നു ബി ജെ പിയുടെ കെ മോഹൻദാസ് പതിനാറായിരത്തിപ്പം ചില ചില വോട്ടുകളാണ് പിടിച്ചത് വീണ്ടും രണ്ടായിരത്തി ഇരുപത്തൊന്നിലും പി കെ ജയലക്ഷ്മി കുറച്ചുകൂടി വോട്ട് പിടിക്കാൻ സാധിച്ചു എങ്കിൽ പോലും പരാജയമായിരുന്നു ഫലം ഇതാണ് നമ്മുടെ കണക്കുകൾ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ വയനാട് മണ്ഡലം എന്ന് പറയുന്നത് ഒരു ഉറപ്പിച്ച് പറയാൻ പറ്റില്ല എന്നാൽ യു ഡി എഫിന് അനുകൂലം അങ്ങനെ അല്ല വയനാട് പൊതുവേ യു ഡി എഫിന് അനുകൂലമാണ് അതിന് കാരണം അവർ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം മാത്രം ശക്തമായൊരു സംഘടനാ സംവിധാനങ്ങൾ ഉള്ളൊരു സ്ഥലമല്ല അപ്പോൾ കണ്ണൂർ പോലെയോ കോഴിക്കോട് പോലെയോ കമ്പയർ ചെയ്താൽ സി പി എമ്മിൻ്റെ സംഘടനാ സംവിധാനം കുറവാണ് പിന്നെ കുടിയേറ്റ കർഷകരാണ് അവിടുത്തെ ഒരു വിഭാഗം ബാക്കിയുള്ളത് ആദിവാസികളാണ് അതുകൊണ്ട് ഒരു നഗരവൽക്കരണം നടക്കാത്തത് കൊണ്ടാണ് ഒരു പരിധിവരെ ഈ ഒരു പാറ്റേൺ നിലനിൽക്കുന്നത് അവിടെ അപ്പോൾ അടുത്ത തിരഞ്ഞെടുപ്പിൽ ജയലക്ഷ്മി എന്തായാലും സ്ഥാനാർത്ഥി ആവാൻ സാധ്യതയില്ല ജയലക്ഷ്മി സ്ഥാനാർത്ഥിയല്ല ജയലക്ഷ്മീൻ്റെ ജീവിത പേര് പോയി വേറെ ആരെങ്കിലും വരുമെന്നല്ലോ ഇപ്പോൾ സി കെ ജാനോട് മത്സരിക്കുന്നു എന്നുള്ള വാർത്തയൊക്കെ കേൾക്കാനുണ്ട് അറിയില്ല അപ്പോൾ ഒ ആർ കേളു തന്നെയായിരിക്കും മിക്കവാറും എൽ ഡി എഫ് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി അദ്ദേഹം സിറ്റിംഗ് മിനിസ്റ്ററാണ് അപ്പോൾ നല്ല ഒരു ശക്തിയായി മത്സരം കൊണ്ടുവന്നാൽ ഒ ആർ കേളുവിന് ഒരു സാധ്യത ഇല്ലയെന്ന് പറയാൻ പറ്റില്ല പക്ഷേ ഈ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിൻ്റെ ഒക്കെ കണക്കെടുത്താൽ വളരെ വളരെ പിന്നിലാണ് എൽ ഡി എഫ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അതെ ആ പിന്നെ ലോക്കൽ ബോഡി എക്ഷനിൽ അവസാനം എന്ന് പറഞ്ഞാൽ മാനന്തവാടിയിൽ എഴുപത്തി മൂവായിരത്തി അറുന്നൂറ്റി എൺപത് വോട്ടുകളാണ് യു ഡി എഫിന് അനുകൂലമായി വരുന്നത് അറുപത്തി രണ്ടായിരത്തി പിന്നെ മറ്റവരുടെ സ്ഥിതി വളരെ പരിഗലിലാണ് ഇരുപതിനായിരത്തി പേർ അത് കിട്ടിയിട്ടുള്ളൂ അപ്പം അവിടെയും യു ഡി എഫിനാണ് വാസ്തു യു ഡി എഫിന് രാഷ്ട്രീയ വോട്ടുള്ള സ്ഥലമാണ് വയനാട് നമ്മളിപ്പോൾ മുസ്ലിം ലീഗിന് രാഷ്ട്രീയ വോട്ടുള്ള സ്ഥലമാണ് മറ്റേ മലപ്പുറം എന്ന് പറയുന്നത് മലപ്പുറത്തെ പല മണ്ഡലങ്ങളെന്ന് പറയുന്ന പോലുള്ള വോട്ടുണ്ട് പക്ഷെ പലപ്പോഴും കോൺഗ്രസിലെ തമ്മിലടി ഈ സ്ഥാനാർത്ഥിയുടെ ദോഷം അങ്ങനെ പല ഘടകങ്ങളും കോൺഗ്രസ്സിന് യു ഡി എഫിന് അവിടെ തകർച്ച ഉണ്ടാവാറുണ്ട് ഇത്തവണ തരങ്ങനെ നേരിടുന്നുള്ളത് അവരുടെ പ്രശ്നമാണ് അതിനെ മറികടക്കാൻ കഴിഞ്ഞാൽ എൽ ഡി എഫിന് മാനന്തവാടിയിൽ ഒരു വോപ്പ് വയ്ക്കാൻ പറ്റും തന്നെയാണ് എനിക്കൊരു പൊതു തോന്നൽ എന്തായാലും ഒരിക്കൽ കൂടി ഞങ്ങളുടെ പ്രേക്ഷകരോട് ഞങ്ങൾ പറയുകയാണ് എ ബി സി മലയാളം പ്രവചനങ്ങൾക്കില്ല പ്രവചനം നിങ്ങൾക്ക് സാധ്യമാണ് ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലുമുള്ള ആദ്യ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഏത് മുന്നണിക്കാണ് വിജയസാധ്യത എന്ന് എത്രയും വേഗം പ്രവചിക്കാം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കേരളത്തിൽ ആര് ജയിക്കും എ ബി സി മലയാളം ഒരുക്കുന്ന ജനകീയ പോളിംഗിൽ നിങ്ങൾക്കും പങ്കാളികളാകാം നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാകും ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് വോട്ട് ചെയ്യാം ദയവായി നിങ്ങൾ പോളിൽ പങ്കെടുത്തതിന് ശേഷം ആ ലിങ്ക് ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക കേരളം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആര് ഭരിക്കുമെന്ന് നിങ്ങൾക്ക് പ്രവചിക്കാനുള്ള അവസരം നിങ്ങൾ വിനിയോഗിക്കുക കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ എ ബി സി മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക ബെൽബട്ടനും അമർത്തുക